Pandikkad Chembrassery A U P സ്കൂളിന്റെ നേതൃത്വത്തിൽ ജീവിതമാണ് ലഹരി എന്ന സന്ദേശവുമായി പുലരിത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കൂട്ടയോട്ടം നടന്നു. സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച പുലരിത്തോൺ ഗ്രാമപഞ്ചായത്ത് അംഗം N T Surendran flag off ചെയ്തു.
ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ പുലരിത്തോണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുക.
മായ ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങൾക്കെതിരെ A U P S Chembrassery അണിയിച്ചൊരുക്കിയ പുലരിത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കൊണ്ട് കടന്നു വരികയാണ്. അണിചേരൂ പ്രിയപ്പെട്ടവരെ. നിരന്തരമായ ലഹരി ഉപയോഗത്തിലൂടെ കുടുംബ ബന്ധങ്ങളും അയൽപക്ക ശേഷി നഷ്ടപ്പെട്ട് നട്ടം തിരിയുന്ന യുവതലമുറക്ക് മുന്നിൽ ബോധവൽക്കരണത്തിന്റെ ഉണർത്തുപാട്ടുമായി A U P S Chembrassery അണിയിച്ചൊരുക്കിയ പുലരിത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജീവിതമാകണം ലഹരി എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. അണിചേരുക പ്രിയപ്പെട്ടവരെ. ലഹരി ഉപയോഗവും ആഘോഷ രീതികളും ആശങ്കപ്പെടുത്തും വിധം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹിക ചുറ്റുപാടിൽ ആത്മനിയന്ത്രണത്തിന് സമുദായ സമൂഹ യൗവന കൗമാരവും സഗൗരവം ഇടപെടുന്നതിന് രക്ഷിതാക്കളും സന്നദ്ധരായിട്ടുണ്ടെങ്കിൽ കൂട്ടനാശത്തിലേക്കുള്ള വഴി നാം തന്നെ തെളിയിക്കുമെന്ന് ഉത്തമ ബോധത്തോടെ.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി സ്കൂൾ ഏറ്റെടുത്ത ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളുടെ തുടർച്ചയായിരുന്നു പുലരിത്തോൺ എന്ന പേരിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. വിദ്യാലയത്തിലെ അധ്യാപകർ, കുട്ടികൾ, P T A, M P T A അംഗങ്ങൾ, പ്രദേശത്തെ വിവിധ പ്രാദേശിക ക്ലബ്ബുകളുടെ പ്രവർത്തകർ, പോലീസ് വോളണ്ടിയേഴ്സ്, ട്രോമ കെയർ അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സന്നദ്ധ സംഘടനകളിലെ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത കൂട്ടയോട്ടം Pandikkad ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. സ്കൂൾ അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച പുലരിത്തോൺ വിവിധ ക്ലബ്ബുകളുടെ സ്വീകരണങ്ങളും വഴിനീളെ ഏറ്റുവാങ്ങി. മരാട്ടപ്പടിയിൽ ജാസ് ക്ലബ് മരാട്ടപ്പടിയും കാളങ്കാവിൽ ഇവന്റ്സ് കാളങ്കാവ്, Pandikkad ടൗണിൽ സി ഐ ടി യു ചുമട്ടുതൊഴിലാളികൾ, വ്യാപാരി വ്യവസായി സമിതി, I N T U C drivers union എന്നിവർ സ്വീകരണം നൽകി. Pandikkad ബസ് സ്റ്റാൻഡിൽ സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്ന് സമൂഹം ഒരുപാട് നേരിടുന്ന വലിയ ഒരു പ്രയാസത്തിലാണ്. സമൂഹം നേരിടുന്ന, രക്ഷിതാക്കൾ നേരിടുന്ന, വിദ്യാലയങ്ങൾ നേരിടുന്ന, വിദ്യാർത്ഥികൾ നേരിടുന്ന ഈ ലഹരി എന്ന ആ വിപത്തിനെ തുരത്താൻ വേണ്ടിയിട്ട് A U P Chembrassery school ഇറങ്ങി തിരിച്ചു എന്നതിന്റെ തുടക്കമാണ് ഇന്ന് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരുപാട് പ്രവർത്തനങ്ങളിൽ മാതൃക കാണിക്കുന്ന A U P Chembrassery school ഇതിനും വേ വളരെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചതിന് Pandikkad ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും പിന്തുണയും ഈ അവസരത്തിൽ നിങ്ങളോട് അറിയിക്കുകയാണ്. ഈ ഈ മക്കള് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അവർക്ക് ജീവിക്കാനുള്ള തലമുറ സമൂഹമാണ് ഇനി. ഇനി ഇനി അവർക്ക് വേണ്ടിയിട്ടുള്ള ലോകമാണ് അടുത്തത്. തീർച്ചയായിട്ടും അവരുടെ ഈ ഒരു പ്രയത്നം, ഈ പുലരിത്തോൺ എന്ന പേരിലുള്ള ഈ മാരത്തോൺ നടത്തിയത് തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ ഇനി വരും തലമുറയെ വാർത്തെടുക്കേണ്ട ആളുകളാണ് എനിക്ക് മുന്നിൽ ഈ പിഞ്ചുമക്കൾ.
സമാപന സമ്മേളനത്തിൽ വാർഡംഗം എൻ ടി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ അജയകുമാർ, വാർഡംഗങ്ങളായ V Majeed, Askar Mukkatta, P T A president Nasar Kavidan, vice president Abdulla Palooran, Ashraf Pilakkal, Rakesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ ലീഡർ ഫല്ല ഫാത്തിമ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും പങ്കെടുത്ത എല്ലാവരും ഏറ്റുചൊല്ലുകയും ചെയ്തു. East Live, Pandikkad.